നിരീശ്വരവാദികളാണെന്ന് സ്വയം വിശേഷിപ്പിച്ച സഖാക്കന്മാരെല്ലാം കൂടി കറുപ്പൊടുത്ത് ശബരിമല കയറാൻ പോവുകയാണ്. എന്തിനാണ്? തുടർഭരണം വീണ്ടും തരണേ അയ്യപ്പ എന്ന് പ്രാർത്ഥിക്കാൻ. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ നവോത്ഥാന നിലപാടൊക്കെ എടുത്ത CPM-ഉം ഇടതുപക്ഷവും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭക്തജനങ്ങളെ കയ്യിലെടുക്കാൻ അയ്യപ്പ സംഗമം എന്നൊരു പ്ലാൻ ബിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ അയ്യപ്പ സംഗമം പരിപാടിക്കെതിരെ ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഇതിൽ കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ സുതാര്യതയില്ലെന്ന് ഹൈക്കോടതി വിമർശിച്ചു. അയ്യപ്പന്റെ പേരിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം പിരിക്കുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണമെന്നും കോടതി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്ന ഹർജിയിലാണ് കോടതി ഇടപെടൽ. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. എന്നാൽ പ്ലാറ്റിനം ജൂബിലിക്കും അയ്യപ്പ സംഗമവുമായി എന്ത് ബന്ധമെന്ന് കോടതിയുടെ ചോദ്യം. സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് ഞെട്ടിക്കുന്നതാണ്. പരിപാടിയുടെ രീതിയുടെ കാര്യത്തിൽ സർക്കാരിനും ബോർഡിനും വ്യക്തതയില്ല. പരിപാടിയുടെ സാമ്പത്തിക ചെലവുകളും ഫണ്ട് സമാഹരണവും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് വേണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികൾക്കൊപ്പമെന്ന് ഇപ്പോൾ വീമ്പ് പറയുന്ന ഇടത് സർക്കാരും CPM-ഉം യാതൊരു സങ്കോചവും ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും അവരുടെ മുൻ നിലപാട് തിരുത്തുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് 2018-ൽ വന്ന സുപ്രീം കോടതി വിധിയോട് അനുകൂല നടപടിയായിരുന്നു അന്ന് ഇടത് സർക്കാർ കൈക്കൊണ്ടത്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ അതിന്റെ ക്ഷീണം പ്രകടമായിരുന്നു. ആ തളർച്ച മാറ്റി വിശ്വാസികളെ മുതലെടുക്കാനായിരിക്കണം ഇങ്ങനൊരു സംഗമം. 2018-ൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാം എന്ന നിലപാടായിരുന്നു അന്നത്തെ സംസ്ഥാന പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തത്. തരാതരം പോലെ നിലപാട് മാറ്റുന്ന പാർട്ടിയുടെയും സർക്കാരിന്റെയും പുതിയ മാറ്റമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഈ മാസം 20-ന് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും സ്ത്രീ പ്രവേശന വിഷയം ചർച്ചയാകുന്നത്. സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി നടപ്പാകുന്നതിനെതിരെ വിശ്വാസികളുടെയും സ്ത്രീകളുടെയും ഭാഗത്ത് നിന്ന് കടുത്ത എതിർപ്പുകൾ ഉയർന്നപ്പോൾ ശബരിമല സ്ത്രീകളുടെ ആരാധനാവകാശം സുപ്രീം കോടതി വിധി എന്ന തലക്കെട്ടിൽ സംസ്ഥാന സർക്കാർ 60 പേജുള്ള ഒരു ലഘുലേഖ ഇറക്കിയിരുന്നു. PRD ആണ് ഈ രേഖ അടിച്ചിറക്കിയത്. അതിന്റെ മുഖവുരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: എല്ലാ ആചാരങ്ങളുടെയും മീതെയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശങ്ങളെന്ന് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കി. ഭരണഘടന സദാചാരം പടുത്തുയർത്തിയിരിക്കുന്നത് അന്തസ്, സമത്വം, സ്വാതന്ത്ര്യം എന്നീ മൂന്ന് തൂണുകളിന്മേലാണെന്നും അസന്നിഗ്ധമായി കോടതി ചൂണ്ടി. ഭരണഘടനയിലെ സമത്വം എന്ന സങ്കല്പം ജാതി, മത, വംശ, ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും അനുഭവവേദ്യമാകണമെന്നാണ് വിവക്ഷ. ഇത്തരം ഭരണഘടനാ മൂല്യങ്ങളും പൗരാവകാശങ്ങളും അവസര സമത്വവുമാണ് വിധി തീർപ്പിന് കോടതി ആധാരമാക്കിയത്. ഒരു ക്ഷേത്രം സന്ദർശിക്കാനും അവിടെ പ്രവേശിക്കാനുമുള്ള ഒരു സ്ത്രീയുടെ അവകാശം അവരുടെ ആരാധനാവകാശത്തിന്റെ ആവശ്യ ഘടകമാണ്. അല്ലാത്ത പക്ഷം അവരുടെ അവകാശത്തെ ദോഷകരമായി ബാധിക്കുന്നു. വിശ്വാസത്തിനുള്ള തുല്യതയാണ് ഭരണഘടന പ്രദാനം ചെയ്യുന്നത്. അത് വിവേചനപരമല്ലാത്തതും ഒരേ വിശ്വാസം പിന്തുടരുന്ന സ്ത്രീക്കും പുരുഷനും തുല്യമായി ലഭിക്കേണ്ടതുമാണ്.
ഭരണഘടനയിലെ വ്യവസ്ഥകൾ പ്രകാരം ആർത്തവമുള്ള സ്ത്രീകളെ ആചാരങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നത് അടിച്ചമർത്തപ്പെട്ട മതവിഭാഗങ്ങളെ ഒഴിവാക്കുന്നത് പോലെയുള്ള വിവേചനമാണ്. ഏതു തരത്തിലുള്ള തൊട്ടുകൂടായ്മയും ആചരിക്കുന്നതും പ്രോത്സാഹനം നൽകുന്നതും പ്രചോദനം നൽകുന്നതും 1955-ലെ പൗരാവകാശ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കുറ്റകരമാണ്. ശുദ്ധിയുടെയും അശുദ്ധിയുടെയും സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഒഴിവാക്കലും വിവേചനവും പൗരാവകാശ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കേണ്ടത് എന്നാണ് സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഇങ്ങനെ ആണയിട്ട് പറഞ്ഞ പാർട്ടിയും സർക്കാരുമാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലവും സ്ത്രീ സമത്വത്തെക്കുറിച്ചുള്ള വായ്ത്താരികളും ഇപ്പോൾ തള്ളിപ്പറയുന്നത്. 2006-ലെ അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് നൽകിയ സത്യവാങ്മൂലത്തിലാണ് സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന വാദം ഉന്നയിച്ചത്. ആ സത്യവാങ്മൂലം കൊടുത്തത് തെറ്റായി പോയെന്ന് CPMO സർക്കാരോ നാളിതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ നിലപാടൊക്കെ ഇത്ര പെട്ടെന്ന് തള്ളിപ്പറയുന്നതിന് പിന്നിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ തന്നെയാണെന്നതിൽ സംശയം വേണ്ട. അയ്യപ്പ സംഗമം വിശ്വാസികളോടുള്ള ഇരട്ടത്താപ്പാണെന്ന വിമർശനവും പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. വിശ്വാസികളുടെ വോട്ട് പെട്ടിയിലാക്കാൻ ലക്ഷ്യം വെച്ചുള്ള നീക്കമാണ് അയ്യപ്പ സംഗമം എന്ന് പറയാതിരിക്കാൻ വയ്യ.